ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനം കേട്ടോ. അതിനുവേണ്ടി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് മക്കാന ഇട്ട് കൊടുക്കാം, താമരവിത്ത്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ മെലൻ സീഡ്, മത്തൻ്റെയൊക്കെ അരി. ഇതെല്ലാം മാളുകളിൽ വാങ്ങാൻ കിട്ടുവേ. 10 ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. അതെന്നെ ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ കുരു മാറ്റിയതിന് ശേഷം നമ്മൾ ആ എടുത്ത ബൗളിലോട്ട് ഇതുകൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കണം. തണുത്ത പാലോ ചൂട് പാലോ നമ്മുടെ ഇഷ്ടത്തിന് എന്തുവാന്ന് വെച്ചാൽ ഒഴിക്കുക. ഇതൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയാണ് ഞാനിവിടെ 1 കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാലൊഴിച്ചതിന് ശേഷം നമുക്ക് അതൊന്ന് ഇളക്കി അതെല്ലാം ഒന്ന് താന്ന് നിൽക്കത്തക്ക പോലെ ആയി കഴിയുമ്പോൾ ഒരടപ്പടച്ച് 1 മണിക്കൂർ അതൊന്ന് കുതിർന്ന് വരാനായിട്ട് മാറ്റി വെക്കാം. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി 2 ബൗൾ എടുത്തിട്ടുണ്ട്. ഒരു ബൗളിൽ 10 ബദാം വെള്ളത്തിലിട്ടിട്ടുണ്ട്. മറ്റേ ബൗളിൽ കറുത്ത കസ്കസ് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് രണ്ടും നമുക്ക് വെള്ളം ഒഴിച്ച് അതൊന്ന് കുതിരാനായിട്ട് വെക്കാം. നന്നായിട്ട് കുതിർന്ന് കഴിയുമ്പോൾ നമുക്കിത് ഈ ബദാമിൻ്റെ തൊലി, പുറത്തെ തൊലി പൊളിച്ച് കളഞ്ഞിട്ട് വേണം അരച്ചെടുക്കാൻ. ഇനി അടപ്പടച്ചവിടെ വെക്കാം. ഇനി ബാക്കി സാധനങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കിക്കൊണ്ട് വരാം. ഇനി ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോൾ അര കപ്പ് സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് റൈസ് സേമിയയാണ്, അരി വെച്ചുള്ള സേമിയ. സാധാരണ മൈദയുടെ സേമിയയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, എല്ലായിടവും കിട്ടുന്നത്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ടേക്കാം. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലാക്കി ഇതൊന്ന് വേവിച്ചെടുക്കണം. വേണ്ട കേട്ടോ, നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെച്ചതൊന്ന് തണുക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മൾ ഈ ബദാം വെള്ളത്തിലിട്ടത് കുതിർന്നിട്ടുണ്ട്. അതിൻ്റെ പുറന്തോടൊക്കെ ഒന്ന് കളഞ്ഞ് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ വെള്ളത്തിലിട്ടിരുന്ന മക്കാനയൊക്കെ ഉണ്ടല്ലോ, അതും കുതിർന്നിട്ടുണ്ട്. അതും ആ ബദാമിനൊപ്പം ഇട്ട് കൊടുത്ത് നമുക്കത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു മാമ്പഴവും ഒരു ഏത്തപ്പഴവും ഒരു ആപ്പിളും എടുത്തിട്ടുണ്ട്. അതെല്ലാം ഒരേ വലിപ്പത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നേരത്തെ റെഡിയാക്കി വെച്ച ആ സേമിയയിലേക്ക് ആ അരച്ച് വെച്ചിരുന്ന ആ നട്ട്സൊക്കെ ഉള്ളതുണ്ടല്ലോ, അതും ആ ജാറ് കഴുകി അരക്കപ്പ് പാലും അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക.
ആകെ മൊത്തം ഞാൻ 3 ഗ്ലാസ് പാലൊഴിച്ചിട്ടുണ്ട്. അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാം ഒന്ന് നല്ലതായിട്ട് ഇളക്കി മിക്സാക്കി റെഡിയായിട്ട് വരണം. അതിലേക്ക് നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ച് അരിഞ്ഞ് വെച്ചിരുന്ന ആ മാമ്പഴവും ആപ്പിളും ഏത്തപ്പഴവും ഇട്ട് കൊടുക്കുക. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടമാവും. ഞാനിതിനകത്ത് പഞ്ചസാരയൊന്നും ചേർത്തിട്ടില്ല, ഡേറ്റ്സിൻ്റെ മധുരം മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഫ്രൂട്ട്സിൻ്റെ, പിന്നെ പഞ്ചസാര വേണ്ടവർക്ക് പഞ്ചസാരയോ കണ്ടൻസ്ഡ് മിൽക്കോ എന്തും ചേർക്കാം. ഇനി നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന ആ കസ്കസ് ഇട്ട് കൊടുക്കുക. ഇനി അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ചെറി ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്, ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി. ഇതിനകത്ത് ഏത് ഫ്രൂട്ട്സും നിങ്ങൾക്ക് കട്ട് ചെയ്ത് ചേർക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.